അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വളരെ അത്യാവശ്യമുള്ള ഒരു അറിവാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അള്ളാഹു നല്ലത് പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാരകമായ രോഗങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹാരം നൽകട്ടെ. കടങ്ങളൊക്കെ വീട്ടി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് സമ്പാദ്യം എന്നുള്ളത്. പണം, ആ പണമില്ലെങ്കിൽ ഒരു വിലയുമില്ല എന്നല്ലേ പറയാറ്. എവിടെയാണെങ്കിലും പണം വേണം. ഏത് മേഖലയിലും എടുത്തു നോക്കിയാലും അവിടെയും പണം വേണം. സമ്പത്തില്ലാതെ ആർക്കും ഇവിടെ ജീവിക്കാൻ പ്രയാസമാണ്, അത് കഴിയില്ല. അത് മനുഷ്യജീവിതത്തിൻ്റെ മുഖ്യ ഘടകമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹലാലായ സമ്പാദ്യം സമ്പാദിക്കുവാനും അത് മക്കൾക്ക് നൽകുവാനും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് നമ്മൾ കടം കൊടുക്കാറുണ്ട്. കൂട്ടുകാർക്ക് കടം കൊടുക്കാറുണ്ട്, കുടുംബക്കാർക്ക് കടം കൊടുക്കാറുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് കടം കൊടുക്കാറുണ്ട്. മറിച്ച് അത് തിരിച്ചും ആകാം. ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്നവർ ചിലപ്പോൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ബിസിനസ് ചെയ്യുന്നത്. അങ്ങനെ കടം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കടന്നു കൊടുത്തവർ തിരിച്ചു കിട്ടാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. നാളെ തരാം, മറ്റന്നാൾ തരാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് തരാം, ഇങ്ങനെ ഇരിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്ന് പലരും അകന്നു പോകുന്നു. അവസാനം കടം കൊടുത്തവൻ തന്നെ ശത്രുവാവുന്ന ഒരു അവസ്ഥ പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് ക്യാഷ്, പണം കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തവർ, ബിസിനസ്സിൽ കടം കൊടുത്തിട്ട് ഷെയർ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തവർ, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരു ആത്മീയ പരിഹാരം പറഞ്ഞു തരാം. പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ആത്മാർത്ഥതയോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും ഇത് പാരായണം ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെട്ടവർ ഇനി പറയാൻ പോകുന്ന ഖുർആനിക വചനങ്ങൾ ഓതുക. സൂറത്തുൽ ഫതഹിലെ 29-ാമത്തെ ആയത്ത്. അതേതാ 29-ാമത്തെ ആയത്ത്? ഇതാണ് 29-ാമത്തെ ആയത്ത്. മുഹമ്മദുർ റസൂലുള്ള എന്ന് മുതൽ വഅജ്റൻ അദീമ എന്നിവരെ, അതുവരെ ഓതണം. അതോടൊപ്പം സൂറത്തുൽ ഫതഹിലെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി സൂറത്തുൽ ഖസസിലെ 85-ാമത്തെ ആയത്ത്, 85-ാമത്തെ ആയത്ത് അതിതാണ്: ഇന്നല്ലദീ ഫർള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദിൻ കുൽ റബ്ബി അഅലമു മൻ ജാഅ ബിൽ ഹുദ വമൻ ഹുവ ഫീ ളലാലിൻ മുബീൻ എന്നിങ്ങനെ വരുന്ന ഈ ആയത്ത്. ഇത് രണ്ടും, ഈ രണ്ട് സൂറത്തും ആണ് ഓതേണ്ടത്. സൂറത്തുൽ ഫതഹിലെ ആയത്ത് ഇതാണ്. ഈ രണ്ട് ആയത്തുകളും നിസ്കാരശേഷം ഓതി ദുആ ചെയ്യുക. പിന്നീട് ആരാണ് നമുക്ക് ക്യാഷ് തരാനുള്ളത്, കടം തരാനുള്ളത്, അവരുമായി ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. വിളിച്ചുകൊണ്ടേയിരിക്കുന്നത് ശരിയല്ല. ഈ രണ്ട് ആയത്തുകൾ ഓതിയതിനു ശേഷം മാത്രം വിളിക്കുക. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഫലം കിട്ടുന്നതായിരിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.